Marble Land, Tirur, Changaramkulam.
ആനവണ്ടി ഒരു കല്യാണ വണ്ടിയൊരുക്കി വരന് സുഹൃത്തുക്കളുടെ സർപ്രൈസ്. കഴിഞ്ഞ ദിവസം താനാളൂരിൽ നടന്ന കല്യാണത്തിൽ പങ്കെടുക്കാൻ വരന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തിയത് കെഎസ്ആർടിസി ബസ്സിലായിരുന്നു.
തിരൂരങ്ങാടി കൊടിഞ്ഞി ഫാറൂഖ് നഗർ പാലക്കാട്ട് വീട്ടിൽ സലാം സെയ്ഫിന്റെയും തിരൂർ വട്ടത്താണി സ്വദേശി വാഹിബിയുടെയും വിവാഹത്തിനാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും ആനവണ്ടിയിലെത്തിയത്. സർക്കാരിന്റെ കെ സ്വിഫ്റ്റിൽ ഡ്രൈവറായ വരന് അതേ തലപ്പൊക്കത്തിൽ സുഹൃത്തുക്കൾ സർപ്രൈസ് ഒരുക്കിയപ്പോൾ ബന്ധുക്കളും ഹാപ്പി.
ഞങ്ങളെ ചെറുപ്പം മുതൽ തന്നെ ഡ്രൈവിങ്ങിനെ പാഷനാക്കി എടുത്ത് അദ്ദേഹം kerala സർക്കാരിന്റെ ക്യാഷ് ഷിഫ്റ്റിൽ ജോയിൻ ചെയ്തു. 2-2.5 വർഷത്തോളം ക്യാഷ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്തു. കോഴിക്കോട് ഡിപ്പോയിലാണ്.
ഞാൻ കോഴിക്കോട് ഡിപ്പോയിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ malappuram ഡിപ്പോ DTOയോട് സംസാരിച്ചുകൊണ്ട് ഒരു വണ്ടി അറേഞ്ച് ചെയ്ത്, അപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമാവും എന്ന് ഇതിൽ ചിന്തയിൽ വണ്ടി എത്തിച്ചാണ്.
ബലൂണുകളും മറ്റും ഉപയോഗിച്ച് ആനവണ്ടിയെ അലങ്കരിച്ച് സുന്ദരിയാക്കിയാണ് കല്യാണ ഓട്ടത്തിനെത്തിച്ചത്. കല്യാണ പാർട്ടിയുടെ വൈബിനൊപ്പിച്ച ഡ്രൈവറും സെറ്റ്.
നല്ല അടിപൊളിയായിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരു എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഞാനും ഇതിലിപ്പോൾ യാത്ര ചെയ്ത ആളാണ്. പിന്നെ ഈ ഏരിയയിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
അങ്ങനെ തിരൂരങ്ങാടി മുതൽ താനാളൂർ വരെയും കല്യാണയാത്രയിൽ പല കൊമ്പൻ വണ്ടികൾ അണിനിരന്നെങ്കിലും നിറത്തിലും കാഴ്ചക്കാരന്റെ മനസ്സിലും കല്യാണ വീട്ടുകാർക്കിടയിലും താരമായത് ആനവണ്ടി തന്നെയെന്ന് പറയേണ്ടതില്ലല്ലോ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദീ കല്യാണം ആനവണ്ടി ഇങ്ങെടുത്തു.